കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ക്രൈം സെക്ഷൻ രാജ്യത്ത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്ന ഇന്ത്യൻ ശിക്ഷ നിയമപ്രകാരമുള്ള കേരളത്തിലെ ആദ്യത്തെ കേസ് മലപ്പുറത്ത് രജിസ്റ്റർ ചെയ്യാനുള്ള കാരണം പറഞ്ഞ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിന് ഇനി പുതിയ വകുപ്പാണെന്നും ചില മാറ്റങ്ങൾ മാത്രമാണ് പുതിയ നിയമത്തിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു ഇന്ന് പുലർച്ചെയാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്ന് കൊണ്ടോട്ടി സ്റ്റേഷൻ എസ് എച്ച്ഒ ദീപകുമാർ പറഞ്ഞു സംസ്ഥാനത്തെ ആദ്യ കേസാണിത് ക്രൈം നമ്പർ തൊള്ളായിരത്തി മുപ്പത്തി ആറ് പ്രകാരം കർണാടക സ്വദേശിയായ യുവാവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം വരുത്തുന്ന രീതിയിലും ഇരുചക്രവാഹനം ഓടിച്ചതിന് കൊണ്ടോട്ടി പോലീസ് സ്വമേധയായാണ് കേസ് രജിസ്റ്റർ ചെയ്തത് ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വകുപ്പ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി നാല് ഡി എന്നിവ ചുമത്തിയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത് പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ വകുപ്പ് നൂറ്റി എഴുപത്തി മൂന്ന് പ്രകാരമാണ് എഫ്ഐആർ തയ്യാറാക്കിയത് പാലക്കാട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ഹെൽമറ്റ് ധരിക്കാതെയും അശ്രദ്ധയോടെയും വാഹനം ഓടിച്ചതിനാണ് കേസ് കൊളത്തൂർ എന്ന സ്ഥലത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയത് കേസെടുത്ത ശേഷം പ്രതിക്ക് നോട്ടീസ് നൽകി വിട്ടയക്കുകയായിരുന്നു രാജ്യത്തെ ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യ കേസ് ഡൽഹിയിലാണ് റിപ്പോർട്ട് ചെയ്തത് കമല മാർക്കറ്റ് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ അനുസരിച്ച് ഫുട്പാത്ത് കയ്യേറി കച്ചവടം നടത്തിയതിനെ ഒരു തെരുവ് കച്ചവടക്കാരനെതിരെയാണ് രാജ്യത്തെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് പുതിയ നിയമം ശേഷം ഇന്ന് പുലർച്ചെ പെട്രോളിംഗ് അറിയാൻ ഞങ്ങളുടെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി ഒന്നര മണിക്ക് തന്നെ ഒരാള് ഒരു മുഹമ്മദ് ഷാഫി ഒരാൾ റേഷൻ നികുതിൻ്റെ ആയിട്ട് റൈഡ് ചെയ്തിട്ടുണ്ട് മനുഷ്യജീവൻ അപകടം റൈഡ് ചെയ്തിട്ട് പുളത്തൂർ ഭാഗത്ത് വെച്ച് കാണപ്പെട്ടിട്ട് അയാളെ പിന്നെ കൊണ്ടുവന്ന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അത് ക്രൈം 9224 மாடல் 2024 ஐது செக்ஷன் 281 துல செக்ஷன் 281 பிएनएस பர அது இது 94 டி என் பி கேஸ் மிஷன் தி फर्स्ट கேஸ் இன் தி ஸ்டேட் ஆதி இலக்கிய கரீகள் மாறி போயிட்டு இருக்கானಲ್ಲ எல்லாம் ஆதி ஆதி கோ முதலிய நியபரான பட்சை இல்ல குறை பெரிய விச்ச성은 வந்து என்ன சொல்ல குறைச்ச성은 கொஞ்சம் இப்புள்ளத்தில் பிரதானத்தை எடுத்து говоряங்கள ஒரு കമ്മ്യൂണിറ്റി സർവീസിനെ കുറിച്ച് പറയുന്നുണ്ട് ഇതിൽ കൂടി നിയമത്തിൽ തന്നെ ഈ മൂന്ന് വർഷം തൊട്ട് ഏഴു വർഷം വരെ ശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങൾ പിന്നെ വെളിമേൽക്ലറി നടത്താം ഉദ്യോഗസ്ഥർ പിന്നെ അതുപോലെ തന്നെ ഈ വിവാഹ വധാനൊക്കെ നൽകിയിട്ട് മ്യൂച്വൽ കൺസെന്റ് കൂടി പിന്നെ ബന്ധത്തിൽ ഏർപ്പെടുന്നവർ പിന്നീട് അത് പുറത്തേക്ക് മാറുകയാണെങ്കിൽ അതില് പ്രത്യേക സെക്ഷൻ തന്നെ പറയുന്നുണ്ട് അങ്ങനെ കുറച്ച് പുതിയ കാര്യങ്ങൾ ഉള്ള ഉള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ടില്ല അത് അയ്യായിരം രൂപ വരെയുള്ള മുതലിന്റെ ഇതാണെങ്കിലും അതിൽ പിന്നെ മുതൽ റിപ്പോർട്ട് സാഹചര്യം ആണെങ്കിലും അപ്പോ പിന്നെ കമ്മ്യൂണിറ്റി സർവീസ് ഒക്കെ അങ്ങനെയുള്ള ജനകമായിട്ട് സൗഹൃദത്തിൽ നിൽക്കുന്ന ಅದು ಇದರ उलट ಅವರು ಅವರ ಎಸ್ಐ ಬಾಬಾರಾಜ್ ಎಸ್ ಬಾಬಾರಾಜ್ ಅವರ ಜೊತೆ ಮೊದಲು ಬಾಬಾರಾಜ್ سے ಅಮೇ ಅಬ್ದುಲ್ಲಾ ಬಾಬೂಸಿಹಿಯೋ പിന്നെ ಅವರು ತನ್ನ ಬಾಬಾರಾಜ್ ಸಿಹಿಯೋ ಕೊಡುಗೆಯರನ್ನ ಟಿಟಿಂಗ್ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಆ ಸಮಿತ ರಾಜಕುಮಾರ್ ಇಲ್ಲಿ ಚಾಲಜಾಜಿ ರಾಜಕುಮಾರ್ ಓಡನೆ ಚಾಲನಾನ್ ಎಫ್ಆರ್ तो इतरे केस निकल는데요 ತನ ಇತನೇ ಬರ್ನೇ ಸಮಯದ ಜಿಲ್ಲೆಯಲ್ಲಿ ರೆಜಿಸ್ಟರ್ ഫസ്റ്റ് കേസ് ഐ ലക്ഷത്തോളം ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ஹாஸ்பிட்டல் ரோடு பெருந்தல் மண்ணா